നമസ്കാരം. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ സുരേന്ദ്രന്റെ വീടിന് സമീപം സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചതിൽ സർവത്ര ദുരൂഹത. പഹൽഗാം ആക്രമണത്തിന്റെ നടുക്കത്തിലാണ് കേരളം. അതിന് പിന്നാലെയാണ് ഈ സംഭവം. എതിർവശത്തെ വീടിന്റെ ഗേറ്റിനോട് ചേർന്നാണ് അജ്ഞാതർ ഏറുപടക്കം പോലെ തോന്നിക്കുന്ന സ്ഫോടക വസ്തു എറിഞ്ഞത്. ശോഭയുടെ വീടാണ് എന്ന് കരുതി എറിഞ്ഞതാണോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. 2 തവണ ഉഗ്രശബ്ദത്തോടുകൂടി പൊട്ടിത്തെറിയുണ്ടായി. ബൈക്കുകളിലെത്തിയ 4 പേരാണ് ഇതിനു പിന്നിലെന്ന് സൂചനയുണ്ട്. BJP city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അടക്കം നേതാക്കളും പ്രവർത്തകരും വിവരമറിഞ്ഞ് എത്തി. വെള്ളിയാഴ്ച രാത്രി 10:45 കൂടി അയ്യന്തോൾ ഗ്രൗണ്ടിനടുത്തുള്ള വീടിന് സമീപമാണ് സംഭവം. അയ്യന്തോളിലെ ശോഭയുടെ വീടിന് മുന്നിൽ ഇന്നലെ രാത്രി 10:45 സംഭവം. ശോഭയടക്കമുള്ളവർ വീട്ടിലുണ്ടായിരുന്നു. ഉഗ്രശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് പടക്കമെറിഞ്ഞതാണ് എന്ന് വ്യക്തമായത്. നൂല് കെട്ടിയ നിലയിലുള്ള ഏറുപടക്കമാണ് എറിഞ്ഞത്. ബൈക്കിലെത്തിയവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഏറുപടക്കമായതുകൊണ്ട് തന്നെ ഭയപ്പെടുത്തുക മാത്രമാണ് ലക്ഷ്യം എന്ന് വ്യക്തം. അതിനപ്പുറം നാശനഷ്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യം ആക്രമികൾക്കില്ല എന്ന് ഇതിലൂടെ തെളിയുന്നു. എന്നാൽ എന്തിന് എറിഞ്ഞു എന്നതാണ് ഉയരുന്ന ചോദ്യം. ACPയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധന നടത്തി. ആക്രമത്തിന്റെ പ്രകോപനം എന്താണ് എന്ന് വ്യക്തമല്ല. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു വരികയാണ്. പേടിപ്പിക്കലുകളിൽ വാടി വീഴുന്നവരല്ല തങ്ങളെന്നും ഭയപ്പെടുത്താനാകില്ല എന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. സംഭവത്തിൽ ഗൂഢാലോചനയുണ്ട് എന്നും അന്വേഷണം വേണമെന്നും BJP ആവശ്യപ്പെട്ടു. അതിനിടെ തൃശൂരിലെ BJP നേതാക്കളുടെ വീടുകൾക്ക് സംരക്ഷണമൊരുക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ശബ്ദം കേട്ട് എല്ലാവരും പുറത്തേക്ക് വന്നു നോക്കി. തിരക്കുള്ള റോഡാണ്. വെളിച്ചത്തോടുകൂടി വലിയ സ്ഫോടനത്തോടെയാണ് വസ്തു പൊട്ടിത്തെറിച്ചത്. കൃത്യമായ അന്വേഷണം നടത്തണമെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. CCTVയിൽ ബൈക്കുകളുടെ സാന്നിധ്യം വ്യക്തമാണ്. ചെറിയ കാര്യമല്ല സംഭവിച്ചത്. മറ്റൊരു പ്രശ്നവും ഇവിടെയില്ല. രാഷ്ട്രീയ പാർട്ടികളുമായി സംഘർഷവുമില്ല. കാര്യമേതുമില്ലാതെയുള്ള ഈ ആക്രമണത്തെ അതിൻ്റെതായ ഗൗരവത്തിൽ കാണണമെന്നാണ് ശോഭ സുരേന്ദ്രന്റെ ആവശ്യം. രാത്രി 10:43 സ്ഫോടനം സംഭവിച്ചത് എന്നും ഉഗ്രമായ ശബ്ദത്തോടു കൂടിയാണ് പൊട്ടിത്തെറിയുണ്ടായത് എന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. വീട് ലക്ഷ്യമാക്കി എറിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം വീട് മാറി എറിയുകയായിരുന്നുവെങ്കിൽ ഇടത്തോട്ടോ വലത്തോട്ടോ മാറി എറിയാമായിരുന്നു. ഇത് വീടിന്റെ ഗേറ്റിന് കൃത്യമായി എറിയണമെന്ന് നിർബന്ധമില്ലല്ലോ എന്നും അവർ പറഞ്ഞു.
10:43 ആ സമയത്ത് ഒരു പൊട്ടിത്തെറിയുണ്ടായി. ആ സമയത്ത് ഞാൻ അടുക്കളയിലായിരുന്നു. ഓടിപ്പുറത്ത് വരുമ്പോൾ മുന്നിലെ രണ്ട് വീട്ടുകാരും പുറത്തിറങ്ങി. ഈ പരിസരത്തെല്ലാം കേൾക്കുന്ന രീതിയിൽ വലിയ ശബ്ദത്തിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. ഇത് വളരെ തിരക്കുള്ള, ധാരാളം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു വഴിയാണ്. കളക്ട്രേറ്റിന് അടുത്താണ്. അത്രയും തിരക്കുള്ള വഴിയായതിനാൽ തന്നെ പല ബൈക്കുകളും കുറച്ചു മാറി കാറും എല്ലാം ഉണ്ടായിരുന്നുവെന്നാണ് അടുത്തുള്ള കുട്ടികളെല്ലാം പറഞ്ഞത്. പോലീസ് വന്ന് ചുറ്റുമുള്ള വീട്ടുകാരോട് മൊഴിയെടുത്തു. അതിനുശേഷം എന്നെയും കണ്ട് സംസാരിച്ചുവെന്നും BJP ഉപാധ്യക്ഷ പറഞ്ഞു. സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച വീട്ടിലുള്ളവർ പൊതുപ്രവർത്തനമോ മറ്റോ ഉള്ള വീട്ടുകാരല്ല, ആസൂത്രിതമായി ചെയ്തതാണ് ഇത്. വീട്ടിൽ എൻ്റെ കാറ് ഉണ്ടായിരുന്നില്ല. ആ വീട്ടിൽ വെള്ള കാറുണ്ടായിരുന്നു. വെള്ള കാറുള്ള വീട് എന്നായിരിക്കാം പിന്നിലുള്ളവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. അങ്ങനെ മാറിപ്പോയതായിരിക്കാമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. സംശയകരമായ രീതിയിൽ രാത്രി ഒരു കാറ് കണ്ടതായി പ്രദേശവാസികൾ പോലീസിന് മൊഴി നൽകി. സംഭവശേഷം പോലീസ് സ്ഥലത്തെത്തി വിശദാംശങ്ങൾ ശേഖരിച്ചു. പാർട്ടി പ്രവർത്തകരും എത്തി. ഈ കൃത്യം നിർവഹിച്ച ആളുകളെ കണ്ടെത്തണമെന്നാണ് ആവശ്യം. വീട് ലക്ഷ്യമാക്കി എറിഞ്ഞുവെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം വീട് മാറി എറിയുകയായിരുന്നുവെങ്കിൽ ഇടത്തോട്ടോ വലത്തോട്ടോ മാറി എറിയാമായിരുന്നു. ഇത് വീടിന്റെ ഗേറ്റിന് കൃത്യമായി എറിയണമെന്ന് നിർബന്ധമില്ലല്ലോ എന്നും ശോഭ പറയുന്നു.